വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 6 മുതൽ തിരുവചനങ്ങൾ. നിയമജ്ഞരും ഫരിസേയരും യേശുവിൽ കുറ്റം ആരോപിക്കുവാൻ പഴുതു നോക്കി. സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഈശോയെയും നന്മ ചെയ്യുന്ന ഈശോയിൽ കുറ്റം ആരോപിക്കുവാൻ കാത്തിരിക്കുന്ന നിയമജ്ഞരെയും ഫരിസേയരെയും നമ്മൾ ഇന്നത്തെ വചനത്തിൽ കാണുക. നന്മ ചെയ്യുന്നവർ, കുറ്റം പറയുന്നവർ എന്നീ രണ്ട് ഗണങ്ങൾ എല്ലാ കാലത്തും ഉള്ളവരാണ്. മനുഷ്യരെ മുഴുവനായും ഈ രണ്ട് ഗണങ്ങളായിട്ട് തിരിക്കുന്നതിലും തെറ്റില്ല. നാം ഇതിൽ ഏത് ഗണത്തിൽപ്പെടുന്നു എന്ന് സ്വയം കണ്ടുപിടിക്കേണ്ടതാണ്. മറ്റുള്ളവർ ചെയ്യുന്ന നന്മയിലും തിന്മയുടെ ഭാവങ്ങളാണോ നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്ന് ചിന്തിക്കണം. സ്വയം നന്മ ചെയ്യാനും നന്മ ചെയ്യുന്നവരെ അംഗീകരിക്കുവാനും നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും വേളയിലും നന്മ ചെയ്യാൻ നമ്മൾ പഠിക്കണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മെ ജീവന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.